അതായത് viral hepatitis. Viral hepatitis mainly അഞ്ച് തരത്തിലാണുള്ളത്: എ, ബി, സി, ഡി, ഇ. ഇതിൽ നമ്മൾ വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നത് നമുക്ക് കൂടുതലും ഫുഡിൽ നിന്ന് വരുന്നതാണ്. അത് കൂടുതൽ ട്രാവലേഴ്സ്, അതുപോലെ നമുക്ക് ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന സ്റ്റുഡൻസിനൊക്കെയാണ് നമ്മൾ കാണുക. ഇത് അണ്ടർ കുക്ക്ഡ് ആയിട്ടുള്ള മീറ്റ് അല്ലെങ്കിൽ ഫുഡിൽ നിന്ന് സ്പ്രെഡ് ആവുന്ന ഒരു വൈറസാണ്. ഇതിൽ നമ്മളിതുപോലെ എൽ എഫ് ടി എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. അത് ലിവർ ഫംഗ്ഷൻ്റെ ടെസ്റ്റാണ്. അതിൽ S G O T, S G P T എന്ന് പറയുന്ന രണ്ട് വാല്യൂസ് ഉണ്ട്. അത് ലിവർ ഫംഗ്ഷൻ്റെ മാർക്കേഴ്സാണ്. അതിലളവ് ഭയങ്കരമായിട്ട്, അതായത് ഒരു ആയിരത്തിൻ്റെ മുകളിലൊക്കെ പോകാൻ സാധ്യതയുണ്ട്. പൊതുവേ അതൊരു മുപ്പത് നാൽപ്പതിൻ്റെ ഒക്കെ താഴെ നിൽക്കേണ്ടതാണ്. അത് മോണിറ്റർ ചെയ്ത് അതിൻ്റെ അളവ് കുറയുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ഹെപ്പറ്റൈറ്റിസ് എയുടെ ട്രീറ്റ്മെൻറ്റ് നോക്കുക. മെയിനായിട്ട് സപ്പോർട്ടീവ് കെയർ ആണ്. അതേപോലെ തന്നെയാണ് ഹെപ്പറ്റൈറ്റിസ് ഇ. ഇയും ഇതുപോലെ ഭക്ഷണത്തിൽ നിന്ന് സ്പ്രെഡ് ആവുന്ന ഒരു വൈറസാണ്. അത് കൂടുതൽ സീ ഫുഡിൽ നിന്നാണ് സ്പ്രെഡ് ആവുക. ട്രീറ്റ്മെൻറ്റ് ഏകദേശം സെയിം തന്നെയാണ്. പിന്നെ ഇതിൽ തമ്മിലുള്ള വ്യത്യാസം, ഹെപ്പറ്റൈറ്റിസ് എന് നമുക്ക് വാക്സിൻ അവൈലബിൾ ആണ്. ഹെപ്പറ്റൈറ്റിസ് ബി ആണ് ഇതിൽ ശ്രദ്ധിക്കാനുള്ള ഒരു അസുഖമുള്ളത്. ഇത് ക്രോണിക്കായിട്ട് വരാം. അതായത് ഇത് കൂടുതൽ സ്പ്രെഡ് ആവുക നമുക്ക് ബ്ലഡിൽ നിന്ന് സ്പ്രെഡ് ആവും. ബ്ലഡ് ഡൊണേഷൻ, അതുപോലെ ബ്ലഡ് നീഡിൽ സ്റ്റിക്ക് ഇഞ്ചുറി, അല്ലെങ്കിൽ നമ്മുടെ I V drug syringe, ഒരേ സിറിഞ്ച് പല പേര് ഉപയോഗിക്കുക, അങ്ങനെ അല്ലെങ്കിൽ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആയിട്ടും ഈ വൈറസ് സ്പ്രെഡ് ആവാം. അതായത് ആറ് മാസത്തിൻ്റെ ഒക്കെ മുകളിലായിട്ട് നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ഇത് നമുക്ക് ലിവർ ക്യാൻസർ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയുള്ള ഒരു ഇൽനെസ്സാണ്. അതുപോലെ ലിവർ ഫെയിലിയറും ഉണ്ടാക്കാം. ഇപ്പം നമ്മളിതിനെ മോണിറ്റർ ചെയ്യും. ഇത് പോസിറ്റീവ് ആണെന്ന് വെച്ചാൽ ഇതിന് നമ്മൾക്ക് കുറച്ച് മാർക്കേഴ്സ് ഉണ്ട്. ബ്ലഡിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഈ ഹെപ്പറ്റൈറ്റിസ് ബി ആൾക്ക് പോസിറ്റീവ് ആണോ, ഇപ്പോൾ അത് ആക്റ്റീവ് ആണോ, ഇപ്പോൾ അതുകൊണ്ട് ആൾക്ക് എന്താ പറയുക അതിനുള്ള പ്രതിരോധം ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. അതനുസരിച്ചിട്ട് ആൾക്ക് നമുക്കതിനെ ട്രീറ്റ്മെൻറ്റും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഹെപ്പറ്റൈറ്റിസ് ബിയുടെ കൂടെ തന്നെ ചില ആൾക്കാർക്ക് വരുന്ന ഒരു വേരിയൻ്റാണ് ഹെപ്പറ്റൈറ്റിസ് ഡി. യൂഷ്വലി ഇത് ബിയും ഡിയും ഒന്നിച്ചാണ് വരിക. ഡി ഒറ്റയ്ക്ക് വരാറില്ല. ഹെപ്പറ്റൈറ്റിസ് ബി ഉള്ളവർക്കാണ് ഹെപ്പറ്റൈറ്റിസ് ഡിയും കാണുക. ഇവരുടെയും ട്രീറ്റ്മെൻറ്റ് ഓൾമോസ്റ്റ് സിമിലർ ആണ്. ഇത് ഇവർക്ക് രണ്ടുപേർക്കും നമ്മൾ ഈ ആൻറ്റി വൈറലായിട്ടുള്ള മെഡിസിൻസാണ് സ്റ്റാർട്ട് ചെയ്യുക. ഹെപ്പറ്റൈറ്റിസ് ബീൻ്റെ വാക്സിൻ നമുക്ക് മൂന്ന് ഡോസായിട്ട് വരിക. ആദ്യം എടുത്തു കഴിഞ്ഞാൽ പിന്നത്തെ ഒരു മാസം കഴിയുമ്പോൾ, പിന്നത്തെ ആറ് മാസം കഴിയുമ്പോൾ. അതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നതിന് ശേഷം നമുക്ക് എന്തെങ്കിലും വയറിളക്കം, ഛർദി, വയറുവേദന അങ്ങനത്തെ ലക്ഷണങ്ങളുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. ഹെപ്പറ്റൈറ്റിസ് സി ആണ് ഇതുപോലെ വേറൊരു ശ്രദ്ധിക്കേണ്ട ഒരു ഇൽനെസ് ഉള്ളത്. അതും ഇതുപോലെ നമുക്ക് നീഡിൽ സ്റ്റിക്ക് ഇഞ്ചുറിയോ അല്ലെങ്കിൽ അതുപോലെ ബ്ലഡിൽ നിന്നോ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആയിട്ടോ നമുക്ക് സ്പ്രെഡ് ആവാം. ഇതിലും നമ്മളിതുപോലെ ഇതിൻ്റെ ക്രോണിക് ആയിട്ടുള്ള വേരിയൻ്റ് ആണോ, ഇതിലൊക്കെ ഇതും ഇതുപോലെ ക്യാൻസറും അതുപോലെ ക്രോണിക് ലിവർ ഡിസീസും അങ്ങനെ ലിവർ ഫംഗ്ഷനെ ബാധിക്കാൻ സാധ്യതയുള്ള ഒരു വൈറസാണ് ഹെപ്പറ്റൈറ്റിസ് സി. നമുക്ക് ഇതിനെ പൂർണ്ണമായിട്ടും ട്രീറ്റ് ചെയ്യാനായിട്ടുള്ള മെഡിസിൻസ് ഇല്ല.
A R Super Speciality Hospital. Your health, our priority.